ഇത്ര ഉണ്ടായിരുന്നല്ലോ. അപ്പൊ എന്നെ ഡോക്ടർ ഇത്ര ആക്കി. കള്ളപ്പട്ടി. എന്തായിരുന്നു? ഒരു രണ്ട് സിറിഞ്ച് കുത്തുന്ന് പറഞ്ഞു, എന്നിട്ട് മൂന്ന് സിറിഞ്ച് കുത്തിക്കണ പട്ടി ചച്ച.
ഇങ്ങനെ കിടന്നിട്ട് റൈസ് ആവല്ലേ?
അത് ഡോക്ടറല്ല, കുഞ്ഞിപ്പുഴാണ്, കുഞ്ഞിപ്പുഴു.
ഈ വായ, ഭക്ഷണം കഴിക്കാം, വായോ.
നിങ്ങളുടെ ഭക്ഷണമൊന്നും വേണ്ട. നിങ്ങൾ എന്നെ ചതിച്ചിട്ട് ഐസ്ക്രീം വാങ്ങിക്കാനാന്ന് പറഞ്ഞിട്ട് പോയത് അങ്ങോട്ട്.
ചതിക്കേ?
അങ്ങനെ ചതിക്കാൻ ചെയ്തത്.
എന്തിനാ ഇങ്ങനെ കൈ കൊട്ടുന്നത്?
കൈ കൊടുക്കണം.
ഈ കിടന്ന് ഹാലളകല്ലടോ.
എനിക്ക് പറ്റൂല. പന്ന ഡോക്ടർ എന്ത് പണിയാ ചെയ്തത്?
ഇങ്ങനെയാണത് കടിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ചോര വരും.
പറ്റൂല. ഡോക്ടറെ ഞാൻ കണ്ടു കഴിഞ്ഞാ ആ ഡോക്ടറെ അങ്ങോട്ട് ഞാൻ കല്ലെടുത്തെറിയൂ. ആ ഡോക്ടറിന്റെ കൈ ഞാൻ പൊട്ടിക്കും.
അയാള് പാവാണ് ട്ടാ. ഈ അയാളൊന്നും ചെയ്യണ്ട.
അല്ല, നീ ഇളകല്ലേ മോനെ.
പറ്റൂല. ആ ഡോക്ടറെ കൊല്ലണോ? ഉമ്മ, ഉപ്പച്ചോട് പറ.
ഡോക്ടറെ കൊല്ലേ? എന്താണ് പറയുന്നത്?
ഉപ്പച്ചോട് പറ, ഇങ്ങോട്ട് നാട്ടിക്ക് വരുന്ന സമയത്ത് അയാളെ മുഖം കൊണ്ട് അടിച്ചു പൊട്ടിക്കാതെ.